ഇടുക്കിയുടെ ഹൃദയഭാഗത്തു കൂടി കടന്നുപോകുന്ന അടിമാലി കുമളി ദേശീയപാത 185-ന്റെ രണ്ടാം ഘട്ട നവീകരണത്തിന്റെ പ്രാരംഭ നടപടി ആരംഭിച്ചു. ജില്ലയുടെ കാർഷികം, വിനോദസഞ്ചാരം, ചരക്ക് നീക്കം എന്നീ മേഖലകൾക്ക് പുത്തൻ ഉണർവാകും പാത സമ്മാനിക്കുക. പരമാവധി വളവുകൾ ഒഴിവാക്കി ഉയർന്ന നിലവാരത്തിൽ നിർമ്മിക്കുന്ന പാത അതിവേഗം പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. HCN exclusive.
ജില്ലയിലെ പ്രധാന ടൗണുകളായ അടിമാലിയെയും കുമളിയെയും ബന്ധിപ്പിച്ച് ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനമായ കട്ടപ്പനയിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയാണ് മുഖം മിനുക്കുന്നത്. രണ്ടാം ഘട്ട വികസനത്തിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. സ്ഥലം ഏറ്റെടുക്കൽ ജോലികൾക്കായി 484 കോടി രൂപ ചെലവഴിക്കും. തുടർന്ന് ടാറിംഗ്, കലുങ്കുകൾ, പാലങ്ങൾ എന്നിവയുടെ നിർമ്മാണം ഉൾപ്പെടെ 800 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയെയും കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയെയും തമ്മിൽ ബന്ധിക്കുന്ന പാത കൂടിയാണിത്. നിരവധി വിനോദസഞ്ചാര മേഖലകളിൽ കൂടിയാണ് പാത കടന്നുപോകുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. രണ്ടാം ഘട്ട നിർമ്മാണം പൂർത്തിയാകുമ്പോൾ അടിമാലി മുതൽ കുമളി വരെയുള്ള ദൂരം 77 കിലോമീറ്ററായി കുറയുമെന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. 30 മീറ്റർ വീതിയിൽ സ്ഥലം ഏറ്റെടുക്കും. 10 മീറ്ററോ 13 മീറ്ററോ വീതിയിലായിരിക്കും ടാറിംഗ്. പരമാവധി വളവുകൾ ഇല്ലാതാക്കി ആവശ്യമായ സ്ഥലങ്ങളിൽ പാലങ്ങളും നിർമ്മിക്കും. ടൗണുകൾ ഒഴിവാക്കി ബൈപ്പാസുകൾ ഉപയോഗിച്ച് പരമാവധി വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് അതോറിറ്റി ലക്ഷ്യമിടുന്നതെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
0 കിലോമീറ്റർ മുതൽ, അതായത് തുടക്കം മുതൽ, അടിമാലി മുതൽ പകുതി വരെ ഒരു സ്ട്രെച്ചും പിന്നീട് അടുത്ത ഘട്ടവും, അങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായി പൂർത്തീകരിക്കണം എന്നുള്ളൊരു നിലയിലേക്ക് കാര്യങ്ങൾ മാറി. പകുതിപ്പാലം മുതൽ ഡബിൾ കട്ടിങ് വരെ 27 കിലോമീറ്റർ ഭാഗത്ത് ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിക്കണം എന്നാലോചിച്ച് തീരുമാനിക്കുകയും അതിനടിസ്ഥാനത്തിലുള്ള ഡിപിആർ ഉൾപ്പെടെ പൂർത്തീകരിക്കപ്പെടുകയും അന്തിമ അനുമതിക്ക് വേണ്ടി ഫിനാൻസ് സാങ്ഷന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ കേന്ദ്ര മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത് അടിമാലി മുതൽ ഡബിൾ കട്ടിങ് വരെ നിർമ്മാണം പൂർത്തീകരിക്കേണ്ടതുണ്ട് ആദ്യഘട്ടമായി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു നിലയിൽ ഉള്ള ഒരു ഡിലേ ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ത്രീ ക്യാപിറ്റൽ എ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു വർഷക്കാലം അതിൻ്റെ കാലാവധിയുണ്ട്. ആ ഒരു വർഷക്കാലത്തിനിടയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന തരത്തിൽ ഭൂമി ഏറ്റെടുക്കൽ ആദ്യഘട്ടം പൂർത്തീകരിച്ചാൽ മതിയാകുമെന്നുള്ള നിലയിലാണ് കാര്യങ്ങളുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ പകുതിപ്പാലം വരെ, അടിമാലിയിൽ നിന്നും പകുതിപ്പാലം വരെയുള്ള ആ ഒരു മേഖലയുടെ ഡിപിആർ നടപടികൾ ഉൾപ്പെടെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ദേശീയപാത വിഭാഗം തീരുമാനിച്ചിട്ടുള്ളത്.
വർഷങ്ങളായുള്ള ഹൈറേഞ്ചുകാരുടെ കാത്തിരിപ്പിനൊടുവിൽ 2016-ലാണ് അടിമാലി കുമളി ദേശീയപാത അനുവദിച്ചത്. 2016-17 സാമ്പത്തിക വർഷം 100 കോടി രൂപ മുതൽ മുടക്കിൽ ദേശീയപാത യാഥാർത്ഥ്യമായി. ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളുടെയും ചെറു ടൗണുകളുടെയും വികസനത്തിന് ദേശീയപാത പ്രധാന പങ്ക് വഹിച്ചു. വിനോദസഞ്ചാരികൾക്ക് വേഗത്തിൽ ടൂറിസം കേന്ദ്രങ്ങളിൽ എത്തിച്ചേരാൻ പാത സഹായകരമാകുന്നു. ആനവിലാസം ഉൾപ്പെടെയുള്ള അവികസിത മേഖലകളും വികസനത്തിലേക്ക് കുതിച്ചു. വ്യാപാര, വ്യവസായ, കാർഷിക മേഖലകളുടെ മുന്നേറ്റവും ദേശീയപാതയുടെ വരവോടെ യാഥാർത്ഥ്യമായി.
നിൽക്കുന്നത്.
തടിയമ്പാട് നിർദ്ദിഷ്ട CRIF പദ്ധതിയുടെ പാലം ഇതോടൊപ്പം തന്നെ കണക്ട് ചെയ്തുകൊണ്ടാണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിന്റെ അനുമതിക്ക് വേണ്ടി അന്തിമഘട്ടത്തിലേക്ക് നിൽക്കുന്നത്. അതിന്റെ ടെൻഡർ നടപടികൾ, തടിയമ്പാട് പാലത്തിന്റെ ടെൻഡർ നടപടികൾ ഉടൻ തന്നെ അത് ആരംഭിക്കുന്നതും, എന്ന് വെച്ചാൽ അതിന്റെ ടെൻഡർ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടുള്ള നോട്ടീസ് പരസ്യം ചെയ്യുന്നതൊക്കെയാണ് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും തടിയമ്പാട് പാലവും ഉൾപ്പെടെ ഈ ദേശീയപാതയിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു നിലയിൽ അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ തടിയമ്പാട് നിന്നും ഒരു ബൈപ്പാസ് ഇടുക്കിയിലേക്ക് എന്നുള്ള നിലയിലേക്ക് ആ കാര്യത്തിൽ ഒരു നേട്ടം നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്.
കാർഷിക, തോട്ടം മേഖലകളിലൂടെയുള്ള യാത്ര സഞ്ചാരികൾക്ക് നവ്യാനുഭവമാണ്. രണ്ടാം ഘട്ട നവീകരണത്തോടെ ടൗണുകളുടെ വികസനത്തിന് കുതിപ്പേകുമെന്ന് ഉറപ്പാണ്. വിനോദസഞ്ചാര വികസനത്തിനും ദേശീയപാത മുഖ്യ പങ്ക് വഹിക്കുന്നു. എറണാകുളം ഉൾപ്പെടെയുള്ള മറ്റു ജില്ലകളിലേക്ക് പോകാനും ആളുകൾ ഈ പാതയാണ് പ്രധാനമായി ആശ്രയിക്കുന്നത്.